എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഹോസ്പിറ്റലിൽ വന്ന് ബലമായിട്ട് പാറുവിനെ മാഷ് പിടിച്ചിറക്കിക്കൊണ്ട് പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. ഈ അവസ്ഥയില് വിശ്വത്തിന് താങ്ങായും തണലായും താൻ അവിടെ നിൽക്കേണ്ടതാണ്. കാരണം തന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് വിശ്വ ഈ തല്ലുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലും കണക്കാക്കാതെയാണ് മൂന്നും മാഷ് പാറുവിനെ പിടിച്ചോണ്ട് പോകുന്നത്. അതിന്റെ വലിയൊരു വിഷമമുണ്ടായിരുന്നു മാഷിന്റെ പാറുവിന്റെ മനസ്സ് നിറയെ. അങ്ങനെ പോകുന്ന വഴിക്ക് മാഷൊന്നും മിണ്ടിയില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് കയറിയപ്പോ ശോഭ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പാറു ദേഷ്യപ്പെട്ട അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മാഷ് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ. അവനുണ്ടല്ലോ ആ വിശ്വം, അപ്പൊ ഹോസ്പിറ്റലുണ്ട്, അപ്പൊ അവനെ നോക്കാനായിട്ടാ നമ്മുടെ മോള് പോയെന്ന് പറയാണ്. ഇത് കേട്ടതും ശോഭ നെഞ്ചത്തടിച്ച് നിലവിളിക്കുവാണ്. എന്റെ ഭഗവാനെ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണേ? ശരിക്കും പറഞ്ഞാല് ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പല്ലവിനെ രക്ഷിച്ചതിന്റെ പേരില് പാറു എങ്ങാനും ഇനി അവന്റെ കൂടെ പോവോ മാഷേന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല ശോഭ എന്ത് ചെയ്യണമെന്ന്. ഇങ്ങനെ പോയിട്ടുണ്ട് വലിയ അപകടമാന്ന് പറയണം. ശോഭ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ രഘുവിനെ വിളിക്കാം. ഇനിയിപ്പൊ അതോ രക്ഷയുള്ളൂ, അവൻ വരട്ടെ. അവനൊരു ആലോചനയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ആ നടത്താം. അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് അത് ചെയ്യണം. ഇനി അവൾ ഒരു നിമിഷം പോലും ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അത് കേട്ട മൂന്ന് മാഷ് പറഞ്ഞു, എത്ര എന്താന്ന് വെച്ചാൽ നീ ചെയ്യ, നീ വിളിക്കാൻ പറയണം. അങ്ങനെ ശോഭ വിളിച്ചിട്ട് രഘുവിനോട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് വരണമെന്ന് പറയണം. അപ്പൊ അയാള് ലീവിന് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു, ശോഭയുടെ ആങ്ങള. അങ്ങനെ എന്ത് ചെയ്യണം, കുറച്ച് കഴിയുമ്പത്തേനും രഘു അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് മാഷും ശോഭയൊക്കെ ഇരിക്കുന്നത്. പിന്നീട് രഘു കാര്യങ്ങളൊക്കെ തിരക്കഴിഞ്ഞപ്പത്തേനും ശോഭ കാര്യങ്ങൾ പറയണേ. ഞാൻ പറഞ്ഞിട്ടില്ല ഒരു വിഷയത്തെക്കുറിച്ച്, അവൻ ആകെപ്പാടെ ഇപ്പൊ പ്രശ്നമായിട്ട് മാറിയേക്കുക. എത്രയും പെട്ടെന്ന് ആ ശല്യം ഒഴിപ്പിച്ചില്ലെങ്കിൽ എന്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. എനിക്ക് പേടിയാ ഇപ്പൊ ഓരോ ദിവസം ചെല്ലുന്തോറും ആ വിശ്വം എന്റെ മോളെ കടത്തിക്കൊണ്ട് പോകുന്നത് എനിക്ക് പേടിയാ. അങ്ങനെ കൊണ്ടുപോയിട്ട് എന്റെ മോളുടെ ജീവിതം തകരുമെന്ന് പറയാണ്. ഈ സമയം പാറു ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് മുറിയിലിരിക്കുക. വിശ്വത്തിന്റെ മുഖം, ആ ചോര ഒലിപ്പിക്കുന്ന മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. ശരിക്കും പറഞ്ഞാൽ താനിപ്പം ആ സമയത്ത് താനിപ്പം അവിടെ ഉണ്ടാവേണ്ടതല്ലേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ശോഭ രഘുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. ഇതെല്ലാം മുറിയിലിരുന്നുകൊണ്ട് പാറു കേൾക്കുന്നുണ്ടായിരുന്നു. പാറുവിന് ഭയങ്കര വിഷമമായിപ്പോയി. തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കണം, അല്ലെങ്കിൽ വിശ്വത്തിന്റെ പിടിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി അവരീ പെടാപ്പാടൊക്കെ പെടുന്ന അതൊരു കാരണവശാലും സമ്മതിക്കില്ല. താൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഒരിടത്തേക്കും പോകത്തില്ല, വേറൊരു കല്യാണത്തിന് സമ്മതിക്കാനും പോകുന്നില്ല. പിന്നീട് വിശ്വത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രഘു പറഞ്ഞു, ഒരു കാര്യം ഞാൻ ഉറപ്പുതരാം, ഒരു കാരണവശാലും പാറുവിനൊന്നും സംഭവിക്കില്ല. അവളെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവൾക്ക് വേണ്ടിയിട്ടൊരു ആലോചന നമുക്ക് നടത്താം. പിന്നെ അവനുണ്ടല്ലോ ആ വിശ്വം, അവനൊരു കാരണവശാലും പാറുവിനെ പുറകെ നടക്കില്ല. ആ പാറുവിന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്താനോ ഒന്നിനും വരത്തില്ല. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ എനിക്കറിയാന്ന് പറയണം. ശോഭ പറഞ്ഞു, എങ്ങനെയെങ്കിലും എന്റെ മോളെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ഒരു കാര്യം ഏറ്റത് ചേച്ചി, ആ കാര്യത്തിന് നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ ഉറപ്പ് കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പാറുവിനൊരു കാര്യം മനസ്സിലായി. എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരുപക്ഷെ വിശ്വത്തെ നഷ്ടമാവും. താനും വിശ്വവും തമ്മിലുള്ള ഒരു സ്നേഹം അതില്ലാതാകാൻ പോവാ. തന്നെ ഒന്നെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിച്ചുവിടാൻ ഇവരുടെ പ്ലാന്, അല്ലെങ്കിൽ തന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകും. അത് പാടില്ല, എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഓർത്ത് ചില തീരുമാനങ്ങളൊക്കെ പാറു എടുക്കുകയാണ്. ഈ സമയം വിഷു സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം പല്ലവി നേരെ സേതുവിന്റെ മുറിയിലേക്ക് വരുവാണ്. അപ്പൊ സേതു ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നീട് പല്ലവി എന്നിട്ട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ സദ്യയൊക്കെ? ഞാൻ ഉണ്ടാക്കിയ കറികളൊക്കെ നല്ലായിരുന്നു ചോദിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു അതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, ഓ അത്രയ്ക്കല്ലോ മെച്ചമൊന്നും ഇല്ലായിരുന്നു പറയും. എന്താ പറഞ്ഞേ? അല്ല ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി എന്ത് ചെയ്യണം, സേതുവിന്റെ കയ്യിലൊന്നും ഒന്ന് പിച്ചുവാണ്. പെട്ടെന്ന് സേതു നീ എന്താ കാണിച്ചേന്ന് ചോദിച്ചിട്ട് പല്ലവിനെ ഇട്ട് ഓടിക്കുന്നുണ്ട്. ഈ സമയം പല്ലവി പറഞ്ഞു, അതെ എന്നെ ഓടിച്ചാലൊന്നും പിടുത്തം കിട്ടില്ലെന്ന് പറഞ്ഞു, പിന്നെ നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കട്ടിലിന് വട്ടം ചുറ്റിക്കുവാണ് പാറു സേതുവിനെ പല്ലവി ഇട്ടിട്ട്. അവസാനം സേതു പറഞ്ഞു, നിന്നെ എന്റെ കൈ കിട്ടിയിട്ടുണ്ടല്ലോ, ഇന്ന് ഞാൻ ശരിയാക്കുമെന്ന് പറയാം. അന്നൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി വെല്ലുവിളിക്കണം. അവസാനം വിശ്വം പല്ലവിയുടെ പുറകെ ഓടുന്ന സമയത്ത് പല്ലവി പുറത്തിറക്കിയിട്ട് കതക് വലിച്ചടച്ചു. എങ്ങനെയുണ്ട് പെമ്പിള്ളേരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് പറയാം. ഇത് കേട്ടതും സേതു പറഞ്ഞു, നിന്നെ ഞാൻ പിടിച്ചോളാം എന്നൊക്കെ പറയണം. പിന്നീട് സേതുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അടുത്ത ഇതേ വർഷം താനും പല്ലവിയും എത്തുള്ള ആദ്യത്തെ വിഷുവായിരിക്കും വരാൻ പോകുന്നത്. ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം തങ്ങളുടെ വിവാഹം ഉടനെ തന്നെ നടക്കും. അതുകൊണ്ട് പൊന്നുമടത്തിൽ അവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെയാണ് ശ്രീഹരിന്റെ അച്ചുവിന്റെ കാര്യത്തില്. മുമ്പത്തെ പോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇപ്പൊ അവരുടെ കാര്യത്തിലില്ല. കാരണം ശ്രീഹരിക്ക് കുറച്ചുകൂടെ അച്ചുവിനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ ഒരു അടുപ്പം അവർ തമ്മിലുണ്ടായിട്ടുണ്ട്. അച്ഛനും ആ കാര്യത്തിൽ നല്ല സന്തോഷമായിരുന്നു. പക്ഷെ ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരു സങ്കടഭാവത്തിലായിരുന്നു രാജലക്ഷ്മി. കാരണം വിശ്വം പോയിട്ട് എന്താ ഏതാണെന്നും അറിയത്തില്ല, അവനെ കുറിച്ചൊരു വിവരവും ഇല്ല. അവനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് കരുതിയിട്ട് വിശ്വത്തെ വിളിക്കുകയാണ്. അപ്പൊ അമ്മയുടെ കോള് കണ്ടപ്പോഴത്തേനും വിശ്വം കോളെടുത്തു. എന്താ അമ്മ എന്താ വിളിച്ചേന്ന് ചോദിക്കാം. എടാ മോനെ നീ ഇത് എവിടെയാ? എനിക്ക് ആ പാ ടെൻഷനാ, നിനക്ക് എന്താ പറ്റിയേ, നീ വല്ല ഹോസ്പിറ്റലിൽ പോയ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടത് വിശ്വം പറഞ്ഞു, ഞാനിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്ന് പറയാം. എന്റെ ഭഗവാനെ, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. എടാ നീ എന്തിനാണ് ആ പരിപാടി കാണിക്കാൻ പോയത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഇറങ്ങി പോവാനായിട്ട്. നീ പോവാതെ മസിൽ പിടിച്ച് നിന്നോണ്ടല്ലേ, നിനക്ക് അവന്റെ സ്വഭാവം അറിയാവുന്നല്ലേ നീ ചോദിക്കുക. അമ്മേ അമ്മ എന്ത് വർത്താനേ പറയണേ? ഏട്ടന് അങ്ങനെ ഒരു അസുഖം ഉണ്ടല്ലേ, ഏട്ടങ്ങനെ നന്നാക്കി അല്ല ഏട്ടനെ ചികിത്സിച്ച് ഭേദമാക്കുമല്ലേ ചെയ്യണ്ടേ? അതിന് പകരം അസുഖം മൂടി വെച്ചോണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഓരോ ദിവസം ചെല്ലുന്നോറും അത് കൂടി വരത്തല്ലേ ഉള്ളൂ. പിന്നെ പല്ലവേച്ചിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒരാളുടെ ജീവിതം തകർക്കാനായിട്ട് നമ്മൾ കൂട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. എടാ നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അവന് അത്രമാത്രം ഇഷ്ടമാടാ പല്ലവിനെന്ന് പറയാം. പിന്നെ ഇഷ്ടമാണ് പോലും, ഇതിന് ഇഷ്ടമെന്നല്ല അമ്മ പറയണ്ടേ, ഭ്രാന്തെന്നാ പറയണേ എന്ന് പറയാം. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ ശരി അവൻ വരുന്നുണ്ട്, ഞാൻ ഫോൺ വെക്കുവാന്നും പറഞ്ഞോണ്ട് രാജലക്ഷ്മി ഫോൺ കട്ട് ചെയ്യണം. വന്നിട്ട് ചോദിച്ചു, ആരാ വിളിച്ചേ? അമ്മയുടെ ഇളയ മകനാണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഇന്ദ്ര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് അവൻ ഈ വീടിനകത്തേക്ക് കയറ്റിയേക്കരുതെന്ന് പറയാം. അവനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചോണം. അവനിനി ഈ വീട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവന്റെ ശവമായിരിക്കും ഇവിടെ വീഴാൻ പോകുന്നത്. ഇന്ന് അവൻ ഇത്രേ കിട്ടിയുള്ളൂ, നാളെ അതായിരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, നീ എന്ത് വർത്താനേ പറയണേന്ന് ചോദിക്കുകയാണ്. ഒന്നുമല്ലേ നിന്റെ സഹോദരനല്ലടാ, നിന്റെ സ്വന്തം ചോരയല്ലേന്ന് ചോദിക്കും. ചോരയാണ് പോലും, എന്നിട്ടാണോ അവൻ അതുപോലത്തെ പരിപാടികൾ കാണിച്ചേ? സ്വന്തം ഏട്ടനെ ചതിക്കാൻ കൂട്ടു നിന്നിട്ട് ഇനി ഞാൻ അവനെ വീട്ടിലേക്ക് വെച്ച് വാഴിക്കണല്ലേ? ഒരു കാരണവശാലും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ നീ ഇങ്ങനെയൊന്നും പറയല്ലടാ. ഓഹോ, അപ്പൊ അമ്മയ്ക്ക് അവനോടാണ് സിമ്പതി, എന്റെ ജീവൻ നശിച്ചു പോകാൻ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലേ? അപ്പൊ അവന് അവന്റെ ജീവിതം നന്നാവണം. അവനും അവളുമായിട്ട് ആ പാർവതി എന്ന് പറയുന്ന പെണ്ണുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന അമ്മയ്ക്ക് കാണണം. അവളെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടുപോകണം. ഒരിക്കലും നടക്കാൻ പോകുന്നില്ലമ്മേ, എനിക്ക് ഡിവോഴ്സ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. നാട്ടുകാരുടെ മുന്നിൽ ഞാൻ ഭ്രാന്തനായി. എന്നിട്ട് അവനെ ഇവിടെ കയറ്റി വാഴിക്കാനോ? നടക്കില്ല. ഒരു കാര്യം അമ്മയ്ക്ക് ചെയ്യാം, അമ്മയ്ക്ക് അവനാണ് പ്രാധാന്യെങ്കിൽ അമ്മയ്ക്ക് ഇവിടുന്ന് പോവാം. ഈ വീട്ടിൽ അവനെ കേട്ടാൻ സമ്മതിക്കില്ലെന്ന് പറയാം. ഒന്നെങ്കിൽ ഞാന്, അല്ലെങ്കിൽ അവന്, രണ്ടിൽ ആര് വേണമെന്ന് അമ്മ തന്നെ തീരുമാനിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറി പോവാണ്. രാജലക്ഷ്മി ആകപ്പാടെ പെട്ടുപോയി. എന്ത് ചെയ്യാൻ പറ്റും? ഇന്ദ്രന്റെ സ്വഭാവമല്ലേ, ഇന്ദ്രനെ പറഞ്ഞ് നേരെയാക്കാനും പറ്റില്ല. വെട്ടെന്നോ മുറിയുണ്ട്, അല്ലെങ്കിൽ തന്നെ ഭ്രാന്തായിട്ടുണ്ടെങ്കിൽ പിന്നെ പിടിച്ചാ കിട്ടത്തില്ല, അതേ സ്വഭാവമായിരിക്കും. അവനോട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. വിശ്വത്തെ പറഞ്ഞ് മനസ്സിലാക്കോ രക്ഷയുള്ളൂ. രാജലക്ഷ്മി വല്ലാത്ത അവസ്ഥയായിപ്പോയി. രണ്ട് മക്കളുടെ ഇടയിൽ കിടന്ന് പെട്ടുപോവാണ്. ഈ സമയം പാറു ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് വിശ്വത്തെ പോയി കാണണം. അങ്ങനെ എന്ത് ചെയ്യണം, പാറു വീട്ടില് ഒരു കള്ളം പറഞ്ഞിട്ട് പുറത്തിറങ്ങുവാണ്. പക്ഷേങ്കില് അവർക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷെ പാറു ഒന്നും മൈൻഡാക്കാനായിട്ട് പോയില്ല. പാറു നേരെ വിശ്വത്തെ കാണാനായിട്ടായിരുന്നു വരുന്നത്. അങ്ങനെ വിശ്വത്തെ കാണാൻ വന്നപ്പോ വിശ്വത്തിന് കുറച്ച് കുറവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പാറു ഭയങ്കര സങ്കടമായി. വിശ്വത്തിന്റെ അവസ്ഥ കണ്ടു കഴിയുമ്പത്തേനും പിന്നീട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കുറവുണ്ടോന്നൊക്കെ ചോദിക്കുക. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. അല്ല ഇന്നലെ ചെന്നിട്ട് നിന്നെ ഉപദ്രവിക്കാൻ പറ്റുമോ ചെയ്തോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും പാറു പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഉണ്ടായില്ല, പക്ഷെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയണ. എന്താ? എന്റെ അമ്മാവൻ വന്നിട്ടുണ്ട്. അമ്മാവൻ രണ്ടിലൊന്നും തീരുമാനിച്ചാ വന്നിരിക്കുന്നത്. ഒന്നെങ്കിൽ എന്റെ കല്യാണം ഉടനെ നടത്തും, അല്ലെ എന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാനാ പ്ലാൻ എന്ന് പറയാം.
എൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുപോകുന്നു പറയാ. പോകുന്ന കൂട്ടത്തില് കൊണ്ടുപോകും, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടാൻ വിശ്വം പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എനിക്കറിയില്ല വിശ്വ, ഞാൻ ഒരിക്കലും അങ്ങോട്ടേക്ക് പോകത്തില്ലെന്ന് പറയാം. വിശ്വം നേരത്തെ പറഞ്ഞില്ലായിരുന്നു എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. വീട്ടുകാരുടെ സമ്മതമൊക്കെ വാങ്ങിയിട്ട് വിശ്വത്തോടൊപ്പം ജീവൻ തുടങ്ങാന്നോർത്താ ഞാൻ കരുതിയിരുന്നേ. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അവരെന്തൊക്കെ വന്നാലും സമ്മതിക്കില്ലെന്ന്. കാരണം ഇപ്പം വിശ്വത്തിന് അപകടം പറ്റിയിരിക്കുന്നത് എന്റെ ചേച്ചീനെ സഹായിച്ചതിന്റെ പേരില്, എന്നെ സഹായിച്ചതിന്റെ പേരില ഞാൻ കാരണം ഇങ്ങനെയൊക്കെ. നാളെ ഒരുപക്ഷെ വിശ്വത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണ. എന്ത് തീരുമാനം? അതെ, വിശ്വം പറഞ്ഞ പോലെ ആ കല്യാണത്തിന്റെ തീയതി നാളെയാന്ന് പറയണ. നാളെയോ? എന്തൊക്കെയാ പാറു നീ പറയണെന്ന് ചോദിക്കാം. അതെ വിശ്വം, ഇനിയിപ്പം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, നാളെ നമുക്ക് വിവാഹിതരാകുമെന്ന് പറയണ. ഇത് കേട്ടാ വിശ്വം പറഞ്ഞു, അല്ല പാറു, അത് പ്രശ്നമാവോ? നിന്റെ ചേച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഞാനൊന്നും നോക്കുന്നില്ല, അവരെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും വിശ്വത്തോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകത്തില്ല. എന്നെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും എനിക്ക് ഇങ്ങോട്ട് വരാൻ പോലും പറ്റില്ല എന്ന് പറയണം. അതുകൊണ്ട് നാളത്തെ ഒരു ദിവസം ഉണ്ടെങ്കിൽ എന്റെ കഴുത്തിൽ വിശ്വം താലി ചാർത്തണം, ഞാൻ ഇതല്ലാതെ വേറെ മറ്റൊരു മാർഗം കാണുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടൻ വിശ്വം പറഞ്ഞു, എനിക്ക് പൂർണ്ണ സമ്മതം, എനിക്ക് എപ്പോ വേണമെങ്കിലും നിന്റെ കഴുത്തിൽ താലി ചാർത്താൻ സമ്മതം. കാരണം നിനക്കറിയാലോ എനിക്ക് ആരോടും പെർമിഷൻ മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുമെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ട. പിന്നെ കല്യാണം കഴിച്ച് എന്തായാലും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഞാൻ പോകാനായിട്ട് പോകുന്നില്ല. നമുക്ക് എവിടെയെങ്കിലും ഒരു വീടെടുത്ത് താമസിക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക. അത്യാവശ്യം ഒരു ജോലിയൊക്കെ എനിക്കുണ്ടല്ലോ, പിന്നെ അത് മാത്രമല്ല നിനക്കും ജോലിയുണ്ട്, ആ കാര്യത്തിൽ നിനക്കൊരു പേടി വേണ്ട. പിന്നെ അറിയാലോ എന്നെ പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം മതി എന്ന് പറയാം. ഇത് കേട്ടതും പാറു പറഞ്ഞു, അതെന്താ വിശ്വം അങ്ങനെ പറയണേ, എനിക്ക് വിശ്വത്തിനെ വിശ്വാസമാന്ന് പറയണ. അങ്ങനെ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കണം കല്യാണം എന്നുള്ള. അങ്ങനെ അധികം വൈകാതെ തന്നെ കല്യാണം അങ്ങ് നടക്കാൻ പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനിയിപ്പോ അടുത്ത ആഴ്ചത്തെ പ്രമോ വിശേഷം നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പം നാളെ ഇനിയിപ്പോ കല്യാണം കാണിക്കത്തില്ലായിരിക്കും, എന്നാലും മറ്റന്നാൾ അവരുടെ കല്യാണം ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ രജിസ്റ്റർ മാരേജ് ആയിരിക്കും രണ്ടുപേരും കൂടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി രണ്ടുപേരും താലി കിട്ടും. അങ്ങനെ മുകുന്ദൻ മാഷിനും ശോഭയ്ക്കിട്ടൊക്കെ നല്ല എട്ടിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.